വേദിയിലും സദസ്സിലുമുള്ള പ്രിയ സഹപ്രവർത്തകരെ, ജനാധിപത്യ മതേതരത്വ വിശ്വാസികളെ, Social Democratic Party of India സംസ്ഥാന വ്യാപകമായി ഇന്ന് രാഷ്ട്രപിതാവിന്റെ രക്തസാക്ഷിത്വ ദിനം ആചരിക്കുകയാണ്. ജനുവരി 30-ാം തീയതി 1948 ഏകദേശം ഈ സമയം 5:17 ഉള്ളപ്പോഴാണ് ഗാന്ധിജിയെ വെടിവെച്ചു കൊന്നത്. ഗാന്ധിജിയെ കൊന്നവർ ഇന്ത്യയെ കൊല്ലുന്നു എന്ന് പറയുമ്പോൾ അതിനേതാണ്ട് സമാനതകളെല്ലാം ഇന്ന് നിലനിൽക്കുന്നുണ്ട് രാജ്യത്ത്. കാരണം ഗാന്ധിജി സമരം ചെയ്തത് ഒന്ന് ബ്രിട്ടീഷുകാർക്കെതിരെയാണെങ്കിൽ രണ്ടാമത്തെ സമരവും അതോടൊപ്പം നടത്തിയിരുന്നത് വർഗീയ ശക്തികളോടാണ്. അപ്പൊ ബ്രിട്ടീഷുകാർക്കെതിരെ സമരം ചെയ്യുന്ന ഗാന്ധിജി അതേ സമയം തന്നെ ഇന്ത്യയിലെ വർഗീയ ശക്തികളോടും സമരം ചെയ്യേണ്ട അവസ്ഥയിലേക്ക് മാറി. പിന്നെ അവസാനം ഗതികേട് കൊണ്ട് ബഹുഭൂരിപക്ഷം ആളുകളും സംവിധാനങ്ങളും ഗാന്ധിജിയുടെ പിന്നിൽ അണിനിരന്നത് കൊണ്ടാണ് വർഗീയ ശക്തികൾ, അതിന്റെ നേതൃത്വങ്ങൾ ഇവിടെ അതുമായി സഹകരിച്ചെങ്കിലും അവരുടെ ലക്ഷ്യം എത്രയും വേഗം ഗാന്ധിജിയെ ഇല്ലായ്മ ചെയ്യണം. ഗാന്ധിജിയെ ഇല്ലായ്മ ചെയ്താൽ മാത്രമാണ് തങ്ങൾ ഉദ്ദേശിക്കുന്ന രീതിയിൽ ഇന്ത്യയിലെ ഭരണം നടത്താൻ സാധിക്കൂ. വലിയ വ്യത്യാസമൊന്നും ഇപ്പില്ല. പണ്ട് നമ്മുടെ പൂർവികർ രാജ്യത്തിനു വേണ്ടി, സ്വാതന്ത്ര്യ സമരത്തിന് വേണ്ടി കഠിനാധ്വാനം ചെയ്ത്, സമരങ്ങൾ ചെയ്ത്, ത്യാഗങ്ങൾ ചെയ്ത് അന്ന് രക്തസാക്ഷികളായവരുണ്ട്, ജയിലിൽ കിടന്നവരുണ്ട്, അംഗവൈകല്യം സംഭവിച്ചവരുണ്ട്, കുടുംബത്തെ ഉപേക്ഷിക്കേണ്ടി വന്നവർ, മക്കളെ ഉപേക്ഷിക്കേണ്ടി വന്നവർ, സർവ്വതും ഉപേക്ഷിക്കപ്പെടേണ്ടി വന്നവർ. അവരെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി രാജ്യത്തെ ശത്രുക്കളിൽ നിന്ന്, ബ്രിട്ടീഷുകാരിൽ നിന്ന് ഇന്ത്യ രാജ്യം രക്ഷിക്കണം. പക്ഷേ നമ്മൾ ചരിത്രത്തിൽ പറയുന്നു, ഇപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നു, ചില ആളുകളുടെ താല്പര്യങ്ങൾ, ആ താല്പര്യത്തിന്റെ ചില വക്താക്കൾ രൂപാന്തരീകരണം സംഭവിച്ച് ആ രൂപാന്തരീകരണത്തിന്റെ ഭാഗമായി ഇന്ന് അധികാരത്തിന്റെ ഭാഗത്ത് വന്നപ്പോഴും അന്ന് നടന്നിരുന്നത് പോലെ തന്നെ ജനങ്ങളെ ശത്രുക്കളായി കണ്ടുകൊണ്ട് തങ്ങൾ പറയുന്നത് പോലെ, തങ്ങൾ എന്താണ് ആഗ്രഹിക്കുന്നത് അതനുസരിച്ച് ഇവിടെ കുറച്ചാളുകൾ എന്ന് പറഞ്ഞാൽ പോലെ ബഹുഭൂരിപക്ഷം ആളുകളും ഇങ്ങനെ ജീവിച്ചാ മതി. അവരെന്ത് ഭക്ഷണം കഴിക്കണമെന്നും എന്ത് വസ്ത്രമെടുക്കണമെന്നും ഏത് ദൈവത്തെ ആരാധിക്കണമെന്നും എങ്ങനെയാണ് ജീവിക്കേണ്ടതെന്നും ഏത് തൊഴിലാണ് എടുക്കേണ്ടതെന്നുമൊക്കെ ഇന്നത്തെ ഭരണവർഗം ഇപ്പോഴും അത് നിലനിർത്തിക്കൊണ്ടു പോകാനുള്ള വ്യഗ്രത തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അത് വളരെ കൃത്യമാണ്. മാധ്യമ സ്വാതന്ത്ര്യം അല്ലെങ്കിൽ ഗാന്ധിജിയെ ഏത് രീതിയിലൊക്കെ ഇടിച്ചു താഴ്ത്താമോ ഇകഴ്ത്താമോ അതെല്ലാം ഇപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുക. ഇവിടെ സൂചിപ്പിക്കുന്നുണ്ട്, ഗാന്ധിജിയുടെ ഒരു മാധ്യമത്തിൽ ഒരു നല്ല പടം പോലും കൊടുക്കാൻ ഇന്ന് മാധ്യമങ്ങൾക്ക് ഭയമാ. ഒരു വാർത്ത ചെയ്യാൻ ഇന്ന് മാധ്യമങ്ങൾക്ക് ഭയമാ. ഒരു നല്ല പ്രസംഗം നടത്താൻ ഇന്ന് ഭയമാണ്. കാരണം ഗാന്ധിജിയെ അനുകൂലിക്കുന്നവരെ രാജ്യശത്രുക്കളായി കാണുന്നവരാണ് ഇന്ത്യ ഭരിക്കുന്നത്. അവരുടെ ലക്ഷ്യം രാജ്യ സ്വാതന്ത്ര്യമല്ല, മറിച്ച് അവർക്ക് വേണ്ടത് വർഗീയതയാണ്. ആ വർഗീയതയുടെ ആവുമ്പോ യാതൊരു വിധത്തിലുള്ള ബുദ്ധിമുട്ടുകളും അനുഭവിക്കേണ്ട. ചില പ്രസ്താവനകൾ ഇപ്പൊ ഇവിടെ നരേന്ദ്രമോദി സുരേഷ് ഗോപിനെ ജയിപ്പിക്കാൻ വേണ്ടി 30 പ്രാവശ്യം ഏതാണ്ട് വന്നിട്ടുണ്ട്. 30 പ്രാവശ്യവും പറഞ്ഞതെന്താ? ഞാൻ ഗ്യാരണ്ടി, ഞാൻ ഗ്യാരണ്ടി. ആര് ഗ്യാരണ്ടി? നരേന്ദ്രമോദി ഗ്യാരണ്ടി. നരേന്ദ്രമോദിയുടെ ഗ്യാരണ്ടി അല്ല ഇന്ത്യക്ക് ആവശ്യം. ഇന്ത്യയുടെ ഭരണഘടനയാണ് ജനങ്ങൾക്ക് ആവശ്യം. ഇന്ത്യയുടെ ഭരണഘടനയാണ് ഗ്യാരണ്ടി. ആ ഭരണഘടന ഉയർത്തിക്കൊണ്ടാണ് Social Democratic Party of India Keralam മുഴുവൻ സമരം നടത്തിയത്. ഞങ്ങൾക്ക് മോഡിയല്ല ഗ്യാരണ്ടി. അദ്ദേഹം പ്രധാനമന്ത്രിയാണെങ്കിൽ പ്രധാനമന്ത്രിയുടെ പണിയെടുക്കണം. ഒരു വ്യക്തി പൂജ ചെയ്യാൻ അതിന് ഞങ്ങൾക്ക് താല്പര്യമില്ല. ആ വ്യക്തിയല്ല ഇന്ത്യയുടെ ഭരണാധികാരി. ഇന്ത്യയുടെ ഭരണഘടന അനുസരിച്ചാണ് ജീവിക്കുന്നതെങ്കിൽ, പ്രവർത്തിക്കുന്നതെങ്കിൽ ഞങ്ങൾ സഹർഷം സ്വാഗതം ചെയ്യുന്നു, കൂടെ നിൽക്കുന്നു. പക്ഷെ ഞങ്ങൾ മാത്രമല്ല, ഇവിടെ BJPയുടെ കാര്യങ്ങൾ പറയുമ്പോ പല ആളുകളും ഇന്നലെ BJPയിൽ നിന്ന് വിട്ടുപോയ സന്ദീപ് വാര്യർ പാലക്കാട് നടത്തിയ പ്രസംഗത്തിൽ എന്താ പറയുന്നത്? തൃശ്ശൂർ വന്ന കുഴൽപ്പണം പോയത് എങ്ങോട്ട്? അത് സുരേന്ദ്രനിലേക്ക്. ആ സുരേന്ദ്രൻ എവിടെ നിൽക്കുന്നു? സുരേന്ദ്രന്റെ താല്പര്യങ്ങൾ എന്താ? കേരളത്തിൽ വർഗീയത വേണം. വർഗീയ താല്പര്യങ്ങൾ വെച്ചാണ് ഓരോ പ്രസ്താവനകളും പറയുന്നത്. ഹോട്ടലുകളിൽ ഭക്ഷണമുണ്ടാക്കുമ്പോൾ, പ്രാർത്ഥനാലയങ്ങളിൽ ശബ്ദമുയരുമ്പോൾ, ദീപാലങ്കാരങ്ങൾ വരുമ്പോൾ, ലൈറ്റ് കത്തിക്കുമ്പോൾ ഇതെല്ലാം വർഗീയതയായി ചിത്രീകരിച്ചുകൊണ്ട് ഒരു പാർട്ടിയുടെ സംസ്ഥാന പ്രസിഡന്റിന്റെ പ്രസ്താവന. ഇത് വായിക്കുന്ന കുട്ടികൾ, ഇത് കാണുന്ന കുട്ടികൾ, അത് ഹിന്ദുവോ മുസ്ലിമോ ക്രിസ്ത്യാനിയോ ആയിക്കോട്ടെ, ഏതെങ്കിലും മുസ്ലിമിന്റെ വീട്ടിൽ പോയി ഭക്ഷണം കഴിക്കാൻ ക്രിസ്ത്യാനിയോ ഹിന്ദുവോ തയ്യാറാകുമോ? കാരണം എന്താ? നിങ്ങളുടെ നേതാവ്, BJPയുടെ നേതാവ് സുരേന്ദ്രൻ പറയുന്നു സുഫിയ സുഫിയ എന്ന് പറഞ്ഞാൽ തുപ്പിയിട്ടാണ് തരുന്നത്, അല്ലെങ്കിൽ വേറൊരു രീതിയിലാണ് തരുന്നത്. ഇത് ചെറിയ മനുഷ്യരില്, സാധാരണക്കാരില് യാതൊരുവിധ വിശ്വാസം, അവർക്കിതല്ലാതെ വേറൊരു ജോലിയില്ല. വർഗീയത രാജ്യത്തിന് കേരളത്തിലെ റേഷനരി കിട്ടാനില്ല, അതിനെക്കുറിച്ച് ചിന്തയില്ല. കേരളത്തിലെ വനങ്ങളിൽ, വനാന്തരങ്ങളിൽ താമസിക്കുന്നവർ ഈ ആനയുടെ ചവിട്ടേറ്റ് മരിക്കുന്നു, കടുവയുടെ കടിയേറ്റ് മരിക്കുന്നു, കടുവ മനുഷ്യനെ തിന്നുന്നു, ഒരു വിഷമവുമില്ല. പക്ഷേ ഞങ്ങൾക്ക് വർഗീയതയാണ് ഒന്നാമത്തത്. അത് തന്നെയാണ് രാഷ്ട്രപിതാവിനെയും ഏറ്റവും കൂടുതൽ അലട്ടിക്കൊണ്ടിരുന്നത്. ഈ വർഗീയത പറഞ്ഞുകൊണ്ട് ഇന്ന് ഇന്ത്യയിൽ മുഴുവൻ നടക്കുന്ന ഒരു വിഭാഗം ആളുകൾ, ഇപ്പൊ പല രീതിയിലുള്ള നിയമങ്ങൾ, ആ നിയമങ്ങൾ പാസ്സാക്കുന്നത് എന്തിനാ? ഇന്ത്യയുടെ ഭരണഘടനയെ മുറിക്കണം, ഇന്ത്യയുടെ ഭരണഘടന തങ്ങൾക്ക് അനുകൂലമാക്കി മാറ്റണം, ഇന്ത്യയുടെ ഭരണഘടനയിൽ നല്ല വശങ്ങൾ മുഴുവൻ എടുത്തു മാറ്റിക്കൊണ്ട് വ്യക്തികൾക്ക് പൂജ ചെയ്യാവുന്ന, വ്യക്തികളെ താല്പര്യങ്ങൾ നിർത്താവുന്ന വർഗീയ ശക്തികൾക്ക് എന്തൊക്കെ താല്പര്യമുണ്ടോ ആ താല്പര്യങ്ങൾ നിലനിർത്തുക എന്നുള്ളതാണ് ലക്ഷ്യം. അതിനുവേണ്ടിയാണ് ഇന്ന് ഭരണഘടന ഭേദഗതി ചെയ്യുന്നതിന് വ്യഗ്രത കാട്ടുന്നത്. പല രീതിയിൽ ഭരണഘടനയെ ഭേദഗതി ചെയ്തുകൊണ്ട് രാജ്യത്തെ പൗരന്റെ സ്വാതന്ത്ര്യം, എല്ലാവിധത്തിലുള്ള സ്വാതന്ത്ര്യങ്ങളും നിഷേധിക്കുക. ഇന്ന് പണ്ട് ഒരാൾക്കെതിരെ കേസെടുക്കണമെങ്കിൽ, അല്ലെങ്കിൽ ഒരു കുറ്റകൃത്യം നടന്നാൽ അയാൾക്കെതിരെ ആദ്യം കേസെടുക്കും. കേസെടുത്തതിന് ശേഷമാണ് അറസ്റ്റ് ചെയ്യണത്. ഇന്ന് ആദ്യം അറസ്റ്റിന് ശേഷം തീരുമാനിക്കും, ദിവസങ്ങൾ കഴിഞ്ഞിട്ട് തീരുമാനിക്കും ഇയാളുടെ പേരിൽ എന്ത് കേസെടുക്കണം. കാരണം അന്വേഷണ ഏജൻസികൾ, ആ അന്വേഷണ ഏജൻസികൾക്ക് താല്പര്യമുണ്ടാക്കുന്നതല്ല, അവരെ നിർബന്ധിച്ച് ചെയ്യിപ്പിക്കുന്നു. അവരോട് പറയുന്നത്, ഇപ്പൊ കുറെ കേസുകൾ വരുന്നുണ്ട് നമ്മൾ കാണുന്നത്, ചെറുപ്പക്കാരൊക്കെ അറസ്റ്റ് ചെയ്യുന്നത് എന്തിനു വേണ്ടിയില്ല? പ്രധാനമന്ത്രിയെ വധിക്കാൻ ശ്രമിച്ചു. ഇപ്പൊ കുറെ സ്റ്റേറ്റ്മെന്റ് അങ്ങനെയാണ്. NIA പോലെയുള്ള ഏജൻസികളുടെ മിക്കവാറും കേസുകളിൽ അവസാനം ചെറുപ്പക്കാര് ഒരു 50 വയസ്സിന് താഴെയുള്ളവരുടെ പേരിൽ വരുന്ന കേസുകളെല്ലാം പ്രധാനമന്ത്രിയെ വധിക്കാൻ ശ്രമിച്ച ടീമാണ്, പ്രധാനമന്ത്രിയെ വധിക്കാൻ ശ്രമിച്ച വ്യക്തിയാണ്. അപ്പൊ UAP ഇട്ടു. അപ്പൊ സാധാരണ കീഴ്ക്കോടതികൾ ജാമ്യം കൊടുക്കില്ല, ഹൈക്കോടതി പോണം. ഹൈക്കോടതിയും കൊടുത്താൽ കൊടുത്തു, ഇല്ലെങ്കിൽ സുപ്രീം കോടതി പോണം. അപ്പൊ ഏതാണ്ട് 4 വർഷക്കാലം ഈ ഒരു സ്റ്റേറ്റ്മെന്റിന്റെ പേരിൽ അവർ ജയിലിൽ കിടക്കണം എന്ന് പറഞ്ഞാൽ ഇതാർക്ക് വേണ്ടി? ഓരോ BJPയുടെയും RSSന്റെയും നേതാക്കന്മാരുടെ താല്പര്യങ്ങൾ അത് സംരക്ഷിക്കുവാൻ കേരളത്തിലെ പോലീസ് അത് ഡെപ്യൂട്ടേഷനിൽ പോകുന്നു. കേന്ദ്രത്തിന്റെ പല ഏജൻസികളായി അവർ തന്നെ പലപ്പോഴും പറയുന്നു, നിവർത്തികേട് കൊണ്ട് ചെയ്യുന്നതാ, ഞങ്ങൾക്ക് ജീവിക്കണ്ടേ. കാരണം നോർത്ത് ഇന്ത്യൻ ഉദ്യോഗസ്ഥന്മാർ, നോർത്ത് ഇന്ത്യൻ രാഷ്ട്രീയം, വർഗീയ രാഷ്ട്രീയം, അത് നിയന്ത്രിക്കുന്നവർ ഇന്ത്യയുടെ ഭരണഘടനയെ ചവിട്ടിത്താഴ്ത്തിയാൻ, അപമതിക്കുവാൻ ശ്രമിക്കുകയാണ്. തങ്ങൾക്ക് അധികാരത്തിൽ വരാൻ ഭരണഘടന വേണം. പക്ഷേ ഈ ഭരണഘടനയിലെ നല്ല കാര്യങ്ങൾ മാറ്റിക്കൊണ്ട് ജനങ്ങളെ ദ്രോഹിക്കുന്ന നടപടിയുമായി മുന്നോട്ട് പോകുന്നു. ഇവിടെ ഗാന്ധിജിയെ കൊന്നവർ ഇപ്പോഴും 3 പേര് അക്കൗണ്ടിങ്ങാണ്. ഒരു പത്രവും ഇപ്പോഴും ഇന്നും എഴുതിയിട്ടില്ല. അവിടെ 6 പേരെ ജീവപര്യന്തം ശിക്ഷിച്ചു. രണ്ടാളുകളെ, നാഥുറാം ഗോഡ്സെ ഉൾപ്പെടെ രണ്ടുപേരെ തൂക്കിക്കൊല്ലാൻ വിധിച്ചുവെങ്കിൽ 6 പേരെ ജീവപര്യന്തം ശിക്ഷിച്ചു. അങ്ങനെ 8 പ്രതികളുടെ കാര്യങ്ങളെ പറയുന്നുള്ളൂ. പക്ഷേ റെക്കോർഡിക്കൽ പറയുന്നത് 9 പ്രതികളെ ഇന്നും കിട്ടിയിട്ടില്ല എന്നാണ്. 3 പ്രതികളെ, മൊത്തം 9 പ്രതികളാണ്. 6 2 8 3 11 പ്രതികളാണ്. ആ 11-ൽ 3 പ്രതികളെ ഇപ്പോഴും കേരളത്തിന്റെ ഇന്ത്യയുടെ ഒരേ ഏജൻസിക്കും കണ്ടെത്താനായിട്ടില്ല. ഒരു പക്ഷെ മരിച്ചു പോയിട്ടുണ്ടാവും, 77 വർഷം മുമ്പ് നടന്ന. പക്ഷെ ആരായിരുന്നു, എന്താണ് അവരെ അറസ്റ്റ് ചെയ്യാഞ്ഞത്? ഇവിടുത്തെ ജാതി മേൽക്കോയ്മ രാഷ്ട്രീയ നിലപാടുകൾക്കൊപ്പം നിന്ന് അവരെ സംരക്ഷിച്ചു. നിങ്ങൾ ചരിത്രം പഠിച്ചാൽ അറിയാം, 3 പേരെ ഇപ്പോഴും അറസ്റ്റ് ചെയ്തിട്ടില്ല. ഇതാണ് എത്രയോ വലിയ ഏജൻസികൾ, എത്രയോ പുരോഗതികളുണ്ടായി. ഇന്ത്യയുടെ രാഷ്ട്രപിതാവിനെ കൊന്ന 3 പേരെ എന്തുകൊണ്ട് ഇപ്പോഴും അറസ്റ്റ് ചെയ്തിട്ടില്ല? ഇതിന് മറുപടി പറയണ്ടേ? പെറ്റി കേസ് അല്ലെങ്കിൽ പെറ്റി കേസ് പോലെയുള്ള കേസുകൾ എടുക്കുമ്പോൾ അത് വലിയ പ്രമാദമാകും. പക്ഷെ ഇതെന്തുകൊണ്ട് ഒളിച്ചു വെക്കുന്നു? തങ്ങൾക്ക് താല്പര്യമുള്ള ആളുകൾ പട്ടിണിക്കിടുകയാണ് രാജ്യത്തിന്. നമ്മൾ ലോക രാജ്യങ്ങളുടെ കണക്കെടുത്താൽ വളരെ പുരോഗതിയുണ്ടെന്ന് പറയുന്ന ഇന്ത്യയിൽ പട്ടിണിയുടെ കാര്യത്തിൽ ഇന്ന് വളരെയേറെ മുന്നോട്ട് പോയിരിക്കുന്ന രാജ്യമാണ്. കൊറോണ ആ രോഗം പടർന്നപ്പോൾ 11 കോടി ആളുകളെ വീണ്ടും പട്ടിണിയിലാക്കി. ആ ഭരണവർഗം തന്നെയാണ് ഇന്നും ഭരിക്കുന്നത്. അവർ തന്നെയാണ് പറയുന്നത് ഞാനാണ് ഗ്യാരണ്ടി. എന്തിന്റെ ഗ്യാരണ്ടിയാണ്? ഇവിടെ കൊറോണ രോഗം വന്നപ്പോ ചെണ്ട കൊട്ടാൻ പറഞ്ഞവർ, രാത്രിയിൽ വിളക്ക് കത്തിക്കാൻ പറഞ്ഞവർ, അവരാണ് രാജ്യം ഭരിക്കുന്നത്. എത്രയായാലും ഈ ജനുവരി 30, എല്ലാ ജനുവരി 30 ഇന്ത്യക്കാരുണരുന്നത് ഒരു വെടിയുച്ച കേട്ടതുകൊണ്ടാണ്. ആ വെടിയുച്ച ഇനിയും നമ്മൾ ഓരോരുത്തരും കേട്ടുകൊണ്ടിരിക്കുന്നു. അതിന്റെ ആ വെടിയൊച്ച കേട്ടപ്പോഴാണ് ഹേ റാം ഹേ റാം എന്ന മന്ത്രമുച്ചരിച്ചുകൊണ്ടാണ് രാഷ്ട്രപിതാവ് പിടഞ്ഞു വീഴുന്നത്. അവിടെയാണല്ലോ നെഹ്റു പറയുന്നത്, രാജ്യത്തിന്റെ വിളക്കിത അസ്തമിച്ചിരിക്കുന്നു, രാജ്യത്തിന്റെ വിളക്ക് അസ്തമിച്ചു, മഹാത്മാഗാന്ധിജി വെടിയേറ്റ് മരിച്ചിരിക്കുന്നു. പക്ഷേ എന്തുകൊണ്ടാണ് സ്വാതന്ത്ര്യം കിട്ടിയപ്പോഴും അത് ആഘോഷിക്കാൻ നിൽക്കാതെ ഗാന്ധിജി കൽക്കട്ടയുടെ തെരുവീതികളിൽ ഈ പറയുന്ന തെമ്മാടികളെ നിയന്ത്രിക്കാൻ, അവിടെ സമാധാനം സ്ഥാപിക്കാൻ വേണ്ടി അദ്ദേഹം കൽക്കട്ടയിലായിരുന്നു. അദ്ദേഹം പറഞ്ഞതെന്താ? എനിക്ക് ഈ സ്വാതന്ത്ര്യം ആഘോഷിക്കാൻ സാധിക്കില്ല, കാരണം ഇന്ത്യയിലെ ജനങ്ങളിതാ ദുരിതം അനുഭവിച്ചുകൊണ്ടിരിക്കുന്നു. ഇപ്പോഴും ഇവിടുത്തെ മതഭ്രാന്തന്മാർ, വർഗീയവാദികളിതാ ഓരോ സംസ്ഥാനത്തും പ്രശ്നമുണ്ടാക്കുന്നു. അപ്പൊ സ്വാതന്ത്ര്യമല്ല ഇവിടുത്തെ ചില ആളുകളുടെ താല്പര്യം. ചുരുക്കി പറഞ്ഞാൽ ഇന്ന് ഭരിക്കുന്നവരുടെ താല്പര്യം അവർക്ക് വർഗീയത തന്നെയാണ്. അതുകൊണ്ടാണല്ലോ 6 മാസം തികയുമ്പോൾ അദ്ദേഹത്തെ സ്വാതന്ത്ര്യം കിട്ടി 6 മാസം തികയുമ്പോ രാഷ്ട്രപിതാവിനെ വെടിവെച്ചു കൊന്നത്. രാജ്യത്തോട് എന്ത് സ്നേഹം, എന്ത് കൂറ് പറയുമ്പോൾ ഭയങ്കരമായ രാജ്യസ്നേഹം കവിഞ്ഞൊഴുകുന്ന ചില അഭിനയ നേതാക്കളുടെ രാജ്യമാണ് ഇന്ത്യ. ആ അഭിനയ നേതാക്കളാണ് ഇന്ന് രാജ്യത്തിന് നേതൃത്വം കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ആകെ കലുഷിതമായില്ലേ? പൂമാല, കൊരങ്ങന്റെ കയ്യിൽ പൂമാല കിട്ടിയത് കണക്കാണ് രാജ്യത്തിന്റെ ഭരണം കിട്ടിയപ്പോൾ പിച്ചി ചീന്തി വലിച്ചെറിയുകയാണ്. കാരണം ഇതെന്ത് ചെയ്യണമെന്നറിയില്ല. നോട്ട് നിരോധനം കൊണ്ടുവരുന്നു. ആർക്കാണ് നേട്ടം? കോൺഗ്രസുകാരും ഇപ്പൊ ഗാന്ധി അതല്ലെങ്കിൽ സ്വാതന്ത്ര്യം, റിപ്പബ്ലിക്കൊക്കെ ആഘോഷിക്കാൻ വളരെ താല്പര്യം കാണിക്കുന്നുണ്ട്. ഭരണഘടന എഴുതിയുണ്ടാക്കിയ അംബേദ്കർ, BR അംബേദ്കറിനെ മഹാരാഷ്ട്രയിൽ നിന്ന് മത്സരിക്കുമ്പോൾ തോപ്പിച്ചതാരാ? ഇവിടുത്തെ കോൺഗ്രസ് നേതൃത്വമല്ലേ? ആ കോൺഗ്രസ് നേതൃത്വം ഇന്ന് ഭരണഘടനയെയും രാജ്യത്തിന്റെ റിപ്പബ്ലിക്കിനെയും അതോടൊപ്പം തന്നെ അംബേദ്കറെയും ഇന്ന് ഏറ്റുപറയേണ്ട ചരിത്ര ഗതികേടിലേക്ക് മാറിയില്ലേ? ആ മഹാരാഷ്ട്രയില് BR Ambedkar പരാജയപ്പെട്ടപ്പോൾ അദ്ദേഹത്തെ വിജയിപ്പിച്ചത് ഇന്ത്യയിലെ മുസ്ലിങ്ങളാണ്. രാജ്യത്തിന്റെ ഭരണഘടനയുണ്ടാക്കിയ ഭരണഘടനാ ചെയർമാനായിരുന്ന ആദ്യത്തെ നിയമമന്ത്രിയായിരുന്ന BR Ambedkar അദ്ദേഹം ബോംബെയിൽ പരാജയപ്പെടുത്തിയ കോൺഗ്രസ്, പക്ഷേ അദ്ദേഹത്തെ പാർലമെന്റിലേക്ക് വിജയിപ്പിച്ചു വിട്ടത് ഇവിടുത്തെ മുസ്ലിം സമുദായമാണ്.
ആ മുസ്ലിം സമുദായത്തെ കോൺഗ്രസിന്റെ ചില നേതാക്കന്മാരുടെ പ്രസ്താവനകൾ, ചില ഭീകരവർഗീയത, ചുരുങ്ങിയ വർഗീയത, തീവ്രവർഗീയത, അതിപ്പോ CPM-കാരും ഏറ്റെടുത്തിട്ടുണ്ട്. ഇവിടെ ഞാൻ സൂചിപ്പിക്കുന്നത്, ഓരോ കാലഘട്ടത്തിലും അവരവരുടെ റോള് അവരവർ കൃത്യമായി പാലിച്ചിട്ടുണ്ട്. ഓരോ സമയത്തും ഇവിടെ സ്വാതന്ത്ര്യ സമരത്തില് ബ്രിട്ടീഷുകാരോടുണ്ടായിരുന്ന പകയേക്കാൾ കൂടുതലാണ് ഇവിടുത്തെ വർഗീയവാദികൾക്ക് ഗാന്ധിജിയോടുണ്ടായിരുന്നത്, ഇവിടുത്തെ ദളിതരോടുള്ളത്, ഇവിടുത്തെ പിന്നോക്കക്കാരോടുള്ളത്, ഇവിടുത്തെ ജനാധിപത്യ പ്രസ്ഥാനങ്ങളോടുള്ളത്. മുഴുവൻ മേഖലകളിലും കൈയടക്കിക്കൊണ്ട് ഇന്ന് എവിടെയാണ് നീതിബോധം? ഗാന്ധിജി വിഭാവനം ചെയ്ത സമരമാർഗം, ആ സമരമാർഗത്തിൽ സമരം ചെയ്യുന്ന എത്ര പേരെ ഇവർ അംഗീകരിക്കുന്നുണ്ട്? നിരാഹാരം അനുഷ്ഠിക്കുന്ന തൊഴിലാളിയായിക്കോട്ടെ, രാഷ്ട്രീയ നേതാക്കന്മാരായിക്കോട്ടെ, കർഷകരായിക്കോട്ടെ, ഇവിടുത്തെ കായിക പ്രേമികളായിക്കോട്ടെ, അവരെയൊക്കെ മൃഗീയമായ മർദ്ദനത്തിനും രാജ്യദ്രോഹ കുറ്റങ്ങളും ചുമത്തി ജയിലിലടയ്ക്കുകയും കൊല ചെയ്യുകയും ചെയ്യുന്ന ഒരു ഭരണകൂടം. ആ ഭരണകൂടം രാജ്യം ഭരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഹിന്ദു വർഗീയവാദികൾ ആഗ്രഹിക്കുന്നത്, നമ്മൾ പറയില്ലേ, ദൈവവും പിശാചും. കാരണം ദൈവത്തെ ഓർക്കുമ്പോൾ പിശാചിനെ ഓർക്കും എന്ന് പറഞ്ഞതുപോലെ ഗാന്ധിജിയെ ഓർക്കുമ്പോൾ ഗാന്ധിജിയെ വെടിവെച്ചു കൊന്ന ആരാണ് എന്ന് നാഥുറാം ഗോഡ്സെയാണെന്ന് പറയാതെ പറയേണ്ടി വരും. കാരണം ചിലതങ്ങനെയാണ്, ചരിത്രത്തിൽ അങ്ങനെയാണ്. ഒരു നല്ലത് പറയുമ്പോ അതിന്റെ മോശം വശം പറയേണ്ടി വരും എന്നതുപോലെയാണ് നാഥുറാം ഗോഡ്സെയുടെ പേര് പറയുന്നത്. ഗാന്ധിജിയെ കൊന്നവൻ എന്നാണ് നമ്മൾ പറയുക, നല്ലവൻ എന്നല്ല, കൊന്നവൻ. ആ കൊന്നത് ഗാന്ധിജിയുടെ ഈ കൊലപാതകം എന്നൊക്കെ ആരൊക്കെ പറയുന്നോ അന്നൊക്കെ നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കേണ്ടി വരും. അത് തന്നെ ഇന്ത്യ രാജ്യത്ത് ജാഗ്രതാ ദിനമായി Social Democratic Party of India എന്ന് ഈ ഇതുപോലെയുള്ള പരിപാടികൾ Keralam മുഴുവനായി നടത്തുന്നത്. നമ്മൾ ജാഗ്രതയിലാവണം. ഇവിടെ 1948 ജനുവരി മാസം 30-ാം തീയതി ബിർള ഹൗസില് അദ്ദേഹം പ്രാർത്ഥന നടത്തുന്നതിന് വേണ്ടി പോകുമ്പോൾ ആണ് ഇദ്ദേഹത്തെ വെടിവെക്കുന്നത്, ഗാന്ധിജിയെ വെടിവെക്കുന്നത്. പക്ഷെ അവിടെയും നാട്ടുകാരാണ് ഈ പ്രതിയെ പിടിച്ചു കൊടുക്കുന്നത്, പോലീസല്ല പിടിക്കുന്നത്. അവിടെ പൂന്തോട്ടം കാവൽക്കാരനായിരുന്ന രഘു നായിക് എന്ന് പറയുന്ന ജീവനക്കാരനാണ് ഈ പ്രതിയെ കീഴ്പ്പെടുത്തി പോലീസിന് കൊടുക്കുന്നത്. അപ്പോ ഇന്ത്യയുടെ ഭരണവർഗത്തിന്റെ താല്പര്യത്തെയാണ് ഞാൻ ഇവിടെ സൂചിപ്പിക്കുന്നത്. ഇപ്പോഴും ഈ അവിടുന്നാണ് തുഗ്ലക് പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോകുന്നതും കേസ് ചാർജ് ചെയ്യുന്നതുമൊക്കെ. 1948 മെയ് മാസം 27-ന് വിചാരണ തുടങ്ങി. 1949 ഫെബ്രുവരി 10-നാണ് വിചാരണ അവസാനിക്കുന്നത്. അങ്ങനെയാണ് നാഥുറാം ഗോഡ്സെനെയും നാരായൺ ആപ്പ് എന്ന് പറയുന്ന രണ്ടാളുകളെയും തൂക്കിക്കൊല്ലുന്നത്. അത് കഴിഞ്ഞിട്ടുള്ള 6 പേരെയാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ച ജീവപര്യന്തം തടവിന് ശിക്ഷിക്കുന്നത്. 1949 അംബാല നവംബർ 15-നാണ് അംബാല ജയിലില് ഇവരെ തൂക്കിക്കൊല്ലുന്നത്. പക്ഷെ അവര് ഹൈക്കോടതി പോയി, ഹൈക്കോടതിയിലൊന്നും ഈ കേസ് പിന്നീട് പരിഗണിച്ചില്ല. അത് അങ്ങനെ തന്നെ ഇവരെ കൊല ചെയ്യാനായിട്ടാണ് തീരുമാനിച്ചത്. ഇപ്പൊ 77 വർഷം പൂർത്തിയാകുകയാണ്. രാഷ്ട്രപിതാവിനെ കൊന്നിട്ട് ഇപ്പോൾ 77 വർഷം പൂർത്തിയാകുന്നു. ഈ രാഷ്ട്രപിതാവിനെ വേണ്ട രീതിയിൽ ആദരിക്കാൻ, ബഹുമാനിക്കാൻ ഇന്ന് BJP ഗവൺമെന്റിന് യാതൊരു താല്പര്യമില്ല, RSSന് താല്പര്യമില്ല, മാധ്യമങ്ങൾക്ക് താല്പര്യമില്ല. കാരണം ഞാൻ നേരത്തെ പറഞ്ഞത് ഭരണവർഗത്തിന്റെ ഭയപ്പെടുത്തലാണ്. ഇതാണ് വ്യത്യാസം. രാജ്യത്ത് സ്വാതന്ത്ര്യം നേടിത്തന്ന അഹിംസാവാദിയായ രാഷ്ട്രപിതാവിനെ പോലും ഓർമ്മിപ്പിക്കാൻ, പഠിപ്പിക്കാൻ ഇവിടെ തയ്യാറല്ലാത്തൊരു സാഹചര്യത്തിലേക്ക് മാറുകയാണ്. ഇവിടെ രാഷ്ട്രീയ പ്രവർത്തനത്തെ സത്യാഗ്രഹമാക്കി മാറ്റിയ മഹാത്മാവിന്റെ മഹത്തായ പാരമ്പര്യത്തിന് തുടർച്ച നമ്മളായി ഉണ്ടാക്കി വെക്കണം, അത് തുടർന്നുകൊണ്ടിരിക്കണം. പലരും ഇപ്പൊ ഗാന്ധിയാകാൻ ശ്രമിക്കുന്നുണ്ട്, ഡ്യൂപ്ലിക്കേറ്റ് ഗാന്ധി. RSSന്റെ പല നേതാക്കന്മാരെ ഇപ്പൊ ഗാന്ധിയാക്കിക്കൊണ്ട് വരുന്നുണ്ട്. BJPയുടെ പല നേതാക്കന്മാരെ ഇപ്പൊ ഗാന്ധിയാക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുക. കാരണം ഗാന്ധി ഒന്നേ ഉള്ളൂ, ഒന്നേ ഉണ്ടായിട്ടുള്ളൂ, ഒന്ന് തന്നെ ആയിരിക്കുള്ളൂ. ഇനി വേറൊരു ഗാന്ധിനെ ഇവരുണ്ടാക്കിയാൽ ഉണ്ടാകാനും പോകുന്നില്ല. കാരണം ഇവർക്ക് സഹിഷ്ണുതയില്ല. ഇവർ അസഹിഷ്ണുതയുടെ ആൾക്കാരാണ്. ഇവര് രാജ്യ താല്പര്യങ്ങൾക്കല്ല നിൽക്കുന്നത്. ഈ തുല്യതയ്ക്ക് ഉയർത്തിക്കൊണ്ടുവരാനുള്ള ഈ കോമാളിത്തരം അവസാനിപ്പിച്ചുകൊണ്ട് ഇന്ന് കേരളത്തിൽ വ്യാപകമായി പാർട്ടി നടത്തുന്ന ഈ ജാഗ്രതാ സദസ്, ഈ രാജ്യത്ത് ഗാന്ധിജിയെ കൊന്നവർ ഇന്ത്യയെ കൊല്ലുന്നു എന്ന ഈ മഹത്തായ സന്ദേശം, ഈ പ്രവൃത്തി ഇത് അവസാനിപ്പിക്കണം. ഇത് അവസാനിപ്പിക്കാൻ ഇവിടുത്തെ ഭരണവർഗം തയ്യാറാകണം. അതിന് ഇവിടുത്തെ ജനാധിപത്യ രാഷ്ട്രീയ ഭരണഘടനയെ സ്വാഗതം ചെയ്യുന്നവർ, എല്ലാ വിഭാഗം ആളുകളും രാജ്യസ്നേഹികളും ഈ ഗാന്ധിജിയുടെ പ്രവൃത്തി ഏറ്റെടുത്തുകൊണ്ട് അദ്ദേഹത്തെ അങ്ങേയറ്റം ആദരിച്ചും ബഹുമാനിച്ചും മുന്നോട്ട് പോയി രാജ്യത്തിന്റെ രാഷ്ട്രപിതാവിനെ ബഹുമാനിക്കുകയും അദ്ദേഹത്തിന്റെ രക്തസാക്ഷി ദിനത്തില് എല്ലാവിധ ബഹുമാന്യതയും അർപ്പിച്ചുകൊണ്ട്, ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ട് ഈ യോഗം ഉദ്ഘാടനം ചെയ്ത് പ്രഖ്യാപിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.